അപ്പം നമുക്കിതിനെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ക്ലീൻ ചെയ്ത് ഒന്ന് കട്ട് ചെയ്തൊക്കെ എടുത്ത് കറി വയ്ക്കാമേ. അവരിത് കട്ട് ചെയ്ത് തന്നേനെ, പക്ഷെ ഞാൻ ചെയ്യിപ്പിച്ചില്ല. നമ്മൾ തന്നെ ആകുമ്പോഴേ നമ്മൾ തന്നെ കട്ട് ചെയ്താൽ നല്ല വൃത്തിയായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റുമല്ലോ. നമ്മൾ തന്നെ കട്ട് ചെയ്താൽ വൃത്തിയായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതുകൊണ്ട് ഞാനിത് വാങ്ങിച്ചോണ്ട് പോരും. അപ്പം ഞാൻ വിചാരിച്ച് ഞാൻ തന്നെ ഇതിനെല്ലാം കട്ട് ചെയ്ത് വൃത്തിയാക്കി അതിൻ്റെ അവർ കട്ട് ചെയ്യുമ്പോൾ ഇവിടുത്തെ പൂടയൊക്കെ കാണുന്ന അയ്യാ, അത് മാത്രം എനിക്ക് ഇഷ്ടമല്ല. അപ്പം ഞാൻ ആ പൂടയൊക്കെ ഒന്ന് കളഞ്ഞ് അതിനെ ഒന്ന് നല്ല സുന്ദരി കുട്ടിയായിട്ട് കുളിപ്പിച്ചെടുത്തിട്ട് കട്ട് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പം നമ്മുടെ ചിക്കൻ ഞാനിവിടെ കഴുകി വാരി ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ പണ്ടത്തെ കാലത്ത് കുഞ്ഞ് പീസായിരുന്നു. അപ്പം അതേമാതിരി ചെറിയ പീസാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം ഞാനത് കുക്കറിനകത്തോട്ട് വെക്കുവാണ്. കുക്കറിനകത്ത് വെച്ച് നമുക്കൊരു വിസിലടിപ്പിക്കാം കേട്ടോ. ഓൾറെഡി ഇതിനകത്ത് വെള്ളമുണ്ട്, അതുകൊണ്ട് ഞാൻ വെള്ളം ഒഴിക്കുന്നില്ല. അപ്പം ഇതിനകത്ത് ഞാൻ അല്പം മഞ്ഞൾപ്പൊടി, ഉപ്പും ഇച്ചിരി കുരുമുളക് പൊടി ഇട്ട് ഞാൻ വേവിക്കാൻ പോണേ. അപ്പം ഞാൻ ഇച്ചിരി കുരുമുളക് പൊടി ഇടുകയാണ്. ഇച്ചിരി ഇടുന്നുള്ളൂ കേട്ടോ. അല്പം മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് അതിനെ വേവിച്ചെടുക്കാം. കുറച്ച് ഉപ്പെടുക്കാമേ, കുറച്ച് ഉപ്പെടുത്തു, അര സ്പൂൺ ഉപ്പ് എടുത്തിട്ടുണ്ടേ. പിന്നെ കൈ കൊണ്ടൊന്ന് കൈ കൊണ്ടൊന്ന് ഇളക്കുന്നുണ്ട്. ഞാൻ അടപ്പ വെച്ച് രണ്ട് വിസിലടിപ്പിക്കും, രണ്ട് വിസിൽ.
രണ്ട് വിസിലടിച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്കിനി ഇതിനുള്ള മസാലകളൊക്കെ, ഇത് വെളുത്തുള്ളി സവാള എല്ലാം അരിഞ്ഞ് വയ്ക്കാം. ഹലോ, അങ്ങനെ നമ്മുടെ ചിക്കൻ കറിക്കുള്ള ചട്ടി ഞാൻ അടപ്പ് വെച്ചത് ചൂടായിട്ടുണ്ട്. ഞാൻ എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണേ. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഒലിവ് ഓയിലാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ആറ് സെൻറ്റ് ഒലിവ് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. കൊളസ്ട്രോളിന് നല്ലതാണ്. എൻ്റെ മുഖം ശരിക്കും കാണാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ ചട്ടി ചൂടായിട്ട് നമുക്ക് ഞാനിവിടെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, സവാള നൈസായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്കിതിനകത്ത് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാമേ. ചിക്കൻ ഞാനിവിടെ കുക്കറിനകത്ത് വേവിച്ച് വെച്ചിട്ടുണ്ട്. കുക്കറിനകത്ത് വേവിച്ച് വെച്ചിട്ടുണ്ട്. രണ്ടേ രണ്ട് സീറ്റ് എന്താ വിസിലടിച്ചിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുക്കാമേ. അപ്പോൾ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മൂത്തിട്ടുണ്ട്. നമുക്ക് ചെറിയ ഉള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അല്പം ഉപ്പിട്ട് കൊടുക്കാമേ. ഈ കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് രണ്ട് സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ സവാള കൂടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കും. മൂപ്പിച്ചെടുക്കാം.
അപ്പോൾ അതവിടെ ഇരുന്ന് മൂക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഇതിനുള്ള മസാലക്കൂട്ട് എന്തൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരാവേ. അപ്പം നമ്മുടെ സവാളയെല്ലാം പിന്നെ വഴണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കതിനകത്ത് മസാലക്കൂട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. കാശ്മീരി ചില്ലി പൗഡർ, ഇതിനകത്ത് മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ടിട്ടുണ്ട്. ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഇച്ചിരി ഗരം മസാല, ഒരല്പം കുരുമുളക് പൊടി. അപ്പോൾ അതങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതവിടെ ഇരുന്ന് മൂത്ത് വരട്ടെ. അപ്പോഴത്തേക്ക് ഞാനൊരു അല്പം നമ്മുടെ പെരിഞ്ഞീരകം ഉണ്ടല്ലോ, വറുത്ത് പൊടിച്ചിട്ട് വരാം. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിനകത്തൊരു ചിക്കൻ ഇട്ട് കൊടുക്കാം. മസാല നല്ല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനകത്തൊരു ചിക്കൻ ഇട്ട് കൊടുക്കാവേ. ചിക്കൻ ഇവിടെ വേവിച്ച് വെച്ചിരിക്കുന്നത് ഞാൻ അങ്ങോട്ട് കുടഞ്ഞിട്ട് കൊടുക്കാം.
നല്ല പുളിയായിട്ടുണ്ട്, നല്ല നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല നാടൻ ചിക്കൻ കറിയാണ്. ഒന്ന് വെയിറ്റ് ചെയ്യാതെ തിളച്ചൊക്കെ വരട്ടെ കേട്ടോ. അപ്പോൾ അത് നല്ലോണമൊക്കെ തിളച്ച് മസാലയൊക്കെ പിടിക്കട്ടെ. അപ്പോഴത്തേക്ക് ഞാൻ പെരിഞ്ഞീരകം ഒന്ന് പൊടിച്ചുകൊണ്ട് വരാം. അപ്പോൾ ഞാൻ എന്താ പെരിഞ്ഞീരകം ഇവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് പെരിഞ്ഞീരകം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ പെരിഞ്ഞീരകം കൂടെ അകത്തിലിരുന്നൊന്ന് മസാല എല്ലാം കൂടെ ഒന്ന് പിടിച്ചെടുക്കട്ടെ. ലാസ്റ്റ് നമുക്കത് ക്ലോസ് ചെയ്യാം. ഓക്കെ.